കഴിഞ്ഞാൽ റൈറ്റ് ടു എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് നമ്മളെ ഫണ്ടമെന്റൽ റൈറ്റ് അല്ലേ? അപ്പൊ അതിന്റെ വയലേഷൻ വന്നു കഴിഞ്ഞാൽ അതിന്റെ ബുദ്ധിമുട്ട് സ്റ്റേറ്റിന് തന്നെയല്ലേ? അപ്പം ഫണ്ടമെന്റൽ റൈറ്റ് പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളത്, ഓരോ സിറ്റിസന്റെ ഫണ്ടമെന്റൽ റൈറ്റ് പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ്.
സുഹൃത്തുക്കളെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കുട്ടിയെ പരീക്ഷ എഴുതാൻ സമ്മതിച്ചത് നമ്മളെ സ്റ്റേറ്റ് തന്നെയാണ്, ഒരു സംശയമില്ല. സ്റ്റേറ്റ് അത് ചെയ്ത് ഒക്കും എന്നുള്ളതാണ് ഞാനും പറയുന്നത്. അത് അങ്ങനെ തന്നെ ആയിരിക്കും. ഒരു പക്ഷെ ഞാൻ മുഖ്യമന്ത്രി ആയിരുന്ന കഴിഞ്ഞാൽ പോലും ആ ഒരു കുട്ടികളെ പരീക്ഷ എഴുതിക്കുക എന്ന് തന്നെയാണ് എനിക്ക് ചെയ്യാൻ കഴിയുന്ന ഏക കാര്യം. എല്ലാവരും ഒരു പക്ഷത്ത് കേൾക്കുന്ന സമയത്ത് എനിക്കെതിരെ നീ എന്ത് തെണ്ടിത്തരടാ പറയുന്നേ, ആ ഒരു മരിച്ചുപോയ കുട്ടിയോട് നിനക്ക് ഒട്ടും സ്നേഹമില്ലെന്നൊക്കെ ചോദിച്ചേക്കാം. പക്ഷേ നമ്മളുടെ നിയമങ്ങളൊക്കെ ഇനിയും മാറ്റി എഴുതപ്പെടേണ്ടതുണ്ട് എന്നൊക്കെ തോന്നിപ്പോകുന്ന ഒരാൾ തന്നെയാണ് ഞാനും. കാരണം ആ കൊച്ചു പയ്യനെ, 10ാം ക്ലാസ് ഇന്ന് പരീക്ഷ എഴുതുന്ന പയ്യനെ ഒരു മടിയും കൂടാതെ ഒപ്പം ഇരുന്ന് പഠിച്ച സുഹൃത്തുക്കൾ തന്നെ നെഞ്ചകൊണ്ടും മറ്റൊക്കെ ഇടിച്ച് പരിക്കേൽപ്പിച്ച് കൊന്നുകളഞ്ഞു. ആ കൊന്നുകളഞ്ഞതിൽ അല്ലെങ്കിൽ അവന്റെ കണ്ണിടിച്ച് തകർത്തതിൽ ഒരു മടിയുമില്ല, ഒരു വിഷമവുമില്ല, ഒരു പശ്ചാത്താപവും ഇല്ലാതെ വീണ്ടും ഇൻസ്റ്റഗ്രാമൊക്കെ തുടങ്ങിയിട്ട് അതിലൂടെ ഇങ്ങനെ മെസ്സേജ് അയക്കാനും നീ പോയി നോക്കടാ അവന്റെ കണ്ണ് ഇനി കാണാൻ പറ്റൂല എന്നൊക്കെ മെസ്സേജ് അയക്കാൻ മാത്രം തരത്തിലേക്ക് ആ കുട്ടികൾ മാറിയിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് ഇതിൽ നമ്മളെല്ലാവരും പറയുന്ന പോലെ തന്നെ പാരന്റിങ്ങിന്റെ കൂടി പ്രശ്നമുണ്ട്. അവരുടെ പേരൻസ്, ആ കുട്ടിയുടെ പേരൻസ് ആ ഒരു കുട്ടിയെ പോലെ തന്നെ ഒരല്പം തീവ്രമായി ചിന്തിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആക്രമണ സ്വഭാവ രീതികളൊക്കെ ഉള്ള പേരൻസ് തന്നെ ആയിരിക്കണമെന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. കാരണം ഓരോ കുട്ടിയുടെ സ്വഭാവമൊക്കെ രൂപീകരിക്കപ്പെടുന്നത് തീർച്ചയായിട്ടും വീടുകളിൽ നിന്ന് തന്നെയാണ്. എന്തായാലും ഇന്ന് വീഡിയോ ചെയ്യുന്ന സമയത്ത് ആദ്യമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ളത് ഒരു വീഡിയോ ആണ്. MSFന്റെ സമരമാണ്.
ഒരു വിദ്യാർത്ഥിയെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ചേർന്ന്, 5 പേർ ചേർന്ന് അതിക്രൂരമായി ആക്രമിച്ചു കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോ ഇന്ന് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം, ന്യൂസുകൾ പ്രകാരം ഷഹബാസിന്റെ കൊലയാളികളായ ആളുകൾ സാധാരണ വിദ്യാർത്ഥികളുടെ കൂടെ ആ ക്യാമ്പസിൽ നിന്ന് പരീക്ഷ എഴുതിക്കുമെന്ന സർക്കാരിന്റെ അനീതി ഉണ്ടാകുന്ന തീരുമാനങ്ങൾ പുറത്തു വരുന്ന സമയത്ത് MSF ഉറപ്പിച്ചു പറയുന്നു, സാധാരണക്കാരായ ഷഹബാസിന്റെ സഹപാഠികളായ
എന്തായാലും പറയുന്ന MSF പറയുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടികൾ പരീക്ഷ എഴുതരുത്, ആ കുട്ടികൾ പരീക്ഷ എഴുതാൻ ഒട്ടും യോഗ്യരല്ല. തീർച്ചയായും കേട്ടോ, എനിക്ക് അങ്ങനെ തന്നെ അതേ അഭിപ്രായം തന്നെയാണ്. ആ കുട്ടികൾ പരീക്ഷ എഴുതാൻ ഒട്ടും യോഗ്യരല്ല എന്ന് ഞാൻ പറയുക. കാരണം കുട്ടികൾ എന്ന രീതിയിലൊക്കെ നമ്മൾ ഈ നിയമത്തിന്റെ പരിരക്ഷ കിട്ടുന്ന കുറെ സംഭവങ്ങളുണ്ടല്ലോ. ഇവരെ ഇത്തരം ക്രൂരത ചെയ്യുന്ന ആൾക്കാരൊന്നും കുട്ടികളെന്ന് പറയുന്ന ആ ഒരു ഗണത്തിൽ പെടുത്താൻ പാടില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ നമ്മുടെ നിയമം അങ്ങനെയൊന്നുമല്ല. നമ്മുടെ നിയമത്തിൽ കുറെ ലൂപ്പ് ഹോളുണ്ട്. ഞാൻ പറഞ്ഞു വെക്കുന്നത് ഈ കുട്ടികളെ പരീക്ഷ എഴുതിക്കൽ മാത്രമാണ് ഒരുപക്ഷെ ഇപ്പോഴും MSF ആയാലും UDF ആയാലും ഇനിയിപ്പോൾ നമ്മുടെ BJP ആയാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയാലും ഏത് പാർട്ടി ഭരിച്ചാലും ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഈ പാർട്ടികളൊക്കെ ഭരിക്കുന്ന സമയത്തും ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് പരീക്ഷ എഴുതേണ്ട ഒരു സന്ദർഭം ഉണ്ടെങ്കിൽ അവിടെ പരീക്ഷ എഴുതിക്കുക മാത്രമേ സാധിക്കുള്ളൂ. ഞാനിതായാലും നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരുന്നത് ഒരു വോയിസ് ആണ്. ആ വോയിസിൽ കേൾക്കാൻ നിങ്ങൾക്ക് കഴിയുക എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ട് ഇവരെ പരീക്ഷ എഴുതിച്ചു എന്നുള്ളതാണ്. ഇത് പറയുന്ന ഒരു ക്രിമിനൽ ലോയറാണ്. അദ്ദേഹം കൃത്യമായിട്ട് എന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നതെന്ന് പറയുന്നുണ്ട്.
സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൈറ്റ് ടു എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് നമ്മളെ ഫണ്ടമെന്റൽ റൈറ്റ് അല്ലേ? അപ്പൊ അതിന്റെ വയലേഷൻ വന്നു കഴിഞ്ഞാൽ അതിന്റെ ബുദ്ധിമുട്ട് സ്റ്റേറ്റിന് തന്നെയല്ലേ? അപ്പം ഫണ്ടമെന്റൽ റൈറ്റ് പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളത്, ഓരോ സിറ്റിസന്റെ ഫണ്ടമെന്റൽ റൈറ്റ് പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ് സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്വം. അപ്പൊ അത് ചെയ്തല്ലേ പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അവർക്കുള്ള റെമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാലാവകാശ കമ്മീഷന്റെ പരാതി കൊടുക്കുക, അതിന്റെ അടിസ്ഥാനത്തിൽ പിന്നെ ഫർദർ മൂവ്മെന്റ് അങ്ങനെ പോകും, കേസിന്റെ സ്റ്റാറ്റസ് അങ്ങനെ പോകും. അപ്പം ഈ 21Aയുടെ വയലേഷൻ ആവാതിരിക്കാൻ വേണ്ടി മസ്റ്റായിട്ട് അവർക്ക് വിദ്യാഭ്യാസം 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ആ വിദ്യാഭ്യാസം കൊടുക്കണം, ആ ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കണം എന്നുള്ളതാണ് നമ്മുടെ നിയമം.
സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ നിയമം. നിയമത്തിന് കാലാനുസൃതമായിട്ടുള്ള ചില മാറ്റങ്ങളൊക്കെ വരുത്തുന്നുണ്ട്. ഇത്തരം ക്രൂരതയൊക്കെ ചെയ്യുന്ന ആളുകളൊക്കെ പരീക്ഷ എഴുതിക്കണോ, അതോ ജയിലിൽ തന്നെ ആ ശിക്ഷാ കാലാവധിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇത്തരം ഒരു ലൈഫിലേക്ക് അവർ ഇറങ്ങിയാൽ മതിയോ എന്നൊക്കെ വീണ്ടും നമ്മളൊക്കെ ചിന്തിക്കുകയും അതിനനുസരിച്ചുള്ള ചില നിയമങ്ങളൊക്കെ മാറ്റം വരുത്തേണ്ടതുണ്ടെന്നുള്ളതാണ്. ഇന്ന് നമ്മൾ കണ്ട ഒരു രണ്ടാമത്തെ ഒരു കാഴ്ച എന്ന് പറയുന്നത്, ഒരു അമ്മയായിട്ടുള്ള ഒരു സ്ത്രീയുടെ, ഒരല്പം പ്രായമുണ്ട്, ഒരുപക്ഷെ ടീച്ചറായിരിക്കാം, അവർ വളരെ വൈകാരികമായിട്ട് തെരുവിൽ നിന്ന് വളരെ വൈകാരികമായിട്ട് സംസാരിക്കുന്നതാണ്.
എനിക്ക് സഹിക്കുന്നില്ല. ടിവിയുടെ മുന്നേ ഇരുന്നിട്ട് എന്തുവാ TV കാണുന്ന മുഴുവനും? എന്തൊരു സങ്കടമാണ് കാണുന്നത്. ടീച്ചർമാരെ ശരിയായ രീതിയിൽ പരിശീലിപ്പിക്കുക, രക്ഷിതാക്കളെ ശരിയായ രീതിയിൽ കൗൺസിലിംഗ് കൊടുക്കുക, ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തുക. ഗൾഫിലൊക്കെ നടക്കുന്നവരാണ് ശിക്ഷ ഇവിടെ വരണം. എന്നാലേ അത് കൈ വെട്ടണം, കാല് വെട്ടണം, അത് ഒക്കത്തില്ല ഇവിടെ.
എന്തായാലും അവർ പറയുന്ന കാര്യങ്ങൾ എനിക്ക് വളരെയധികം യോജിപ്പുണ്ട്. നമ്മുടെ കാലാനുസൃതമായിട്ട് നമ്മുടെ നിയമങ്ങളൊക്കെ മാറ്റം വന്നേ ഒക്കൂ. രണ്ടാമതായിട്ടുള്ളത്, എനിക്ക് തോന്നുന്നത് രക്ഷിതാക്കളുടെ കയ്യിൽ നല്ല പിഴവുകളുണ്ട്. കുട്ടികളെ നോക്കാത്തതിന്റെ പ്രശ്നം തന്നെയാണ്. അത് തന്നെയാണ് ഒരു 100% എന്നൊക്കെ ഞാൻ അതിനെ പറഞ്ഞു കളയും. കാരണം കുട്ടികൾ എങ്ങനെ വളർത്തപ്പെടുന്നു, കുട്ടികൾ ഓരോ പ്രായത്തിനും അവർക്ക് കൊടുക്കേണ്ടത് കൊടുത്തിട്ടുണ്ടോ? വെറും സ്നേഹം മാത്രം കൊടുത്തു വളർത്തുക, എല്ലാ കാര്യത്തിനും അവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ള പറയുന്ന പരിപാടി ഒരിക്കലും ഒരു സ്നേഹമുള്ള രക്ഷിതാക്കൾ ചെയ്യേണ്ട കാര്യങ്ങളല്ല. കാരണം കുട്ടികളെ ശാസിച്ച് വളർത്തുക എന്ന് തന്നെയാണ് അതിൻ്റെ ഏക പോംവഴി എന്ന് പറയുന്നത്. ശാസിച്ച് വളർത്തുക വെച്ച് കഴിഞ്ഞാൽ അത് ക്രൂരന്മാരായിട്ടുള്ള രക്ഷിതാക്കളായിട്ട് വളരുക എന്നുള്ളതല്ല. ആവശ്യമുള്ളതെല്ലാം കൊച്ചുങ്ങൾക്ക് കൊടുക്കണം. എന്നാൽ അതേസമയം തന്നെ അവർ തെറ്റായ ഒരു വഴിയിലൂടെ സഞ്ചരിക്കുകയോ സംസാര രീതിയിലോ പെരുമാറ്റ രീതിയിലോ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഒരു തരം പൊതുസമൂഹത്തിന് നിരക്കാത്ത രീതിയിൽ ഒരു സംഗതികൾ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ശാസിക്കണം. അവർ ശാസിച്ച് അത് കൃത്യമായിട്ട് മനസ്സിലാക്കി കൊടുക്കുക തന്നെ വേണമെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കുറെ കാലത്തിന് മുമ്പ് തന്നെ ഒരുപക്ഷെ നമ്മുടെ കേരളത്തിൽ ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതിപ്പോൾ മാത്രം നടക്കുന്ന ഒരു സംഭവം എന്ന് നമ്മൾ വിചാരിക്കേണ്ട. ഇതേപോലത്തെ അതിക്രൂരമായിട്ടുള്ള കൊലപാതകങ്ങളൊക്കെ ഈ കുട്ടികളുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മളിപ്പോ ഈ ഇപ്പോഴത്തെ തലമുറ മാത്രം കുറ്റം പറയുന്നത് കൊണ്ട് വില കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ശരിയാണ്, മുൻ തലമുറയെ കണ്ട് ശീലിച്ചതിനേക്കാൾ ഒരുപക്ഷെ 90s kids എന്നൊക്കെ പറയുന്ന അത്തരം ആളുകളൊക്കെ കണ്ട് ശീലിച്ചതിനേക്കാൾ അതിഭീകരമായ രീതിയിൽ കുട്ടികളുടെ സ്വഭാവത്തിലും അവരുടെ പെരുമാറ്റ രീതിയിലും പഠനത്തോടുള്ള അവരുടെ ആഭിമുഖ്യത്തിലും രാഷ്ട്രീയത്തോടുള്ള അവരുടെ ആഭിമുഖ്യത്തിലും കലകളോടും കലാപരിപാടികളോടും അവരുടെ ഇടപെടലുകളൊക്കെ ഒരുപാട് മാറ്റമുണ്ട്. അവർക്ക് എന്താ വേണ്ടത് എന്നതിനെ കുറിച്ച് ഇപ്പോഴും വലിയ ധാരണ ഒന്നുമില്ല എന്നുള്ളതാണ്. പക്ഷേ കുറെ കാലം മുമ്പ് തന്നെ ഇതുപോലത്തെ ചില സംഭവങ്ങളൊക്കെ സിനിമയിൽ നമ്മുടെ സമൂഹത്തിൽ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അന്നിറങ്ങിയ ഒരു സിനിമയത്തെ ഒരു ഡയലോഗ് എങ്ങനെയാണ് കേട്ടോ.
സാർ ചോദിച്ചില്ലേ കോളേജിൽ കുത്ത് നടന്നിട്ടും യുവമാരൊക്കെ എന്താ അറസ്റ്റ് ചെയ്യാത്തതെന്ന്? സാക്ഷികളില്ലെങ്കിൽ പോലും എനിക്ക് അറസ്റ്റ് ചെയ്യാമായിരുന്നു. പക്ഷേ ഈ നാട്ടിലെ നിയമങ്ങളുണ്ടല്ലോ, അത് വെറും ഓട്ടക്കലമാണ്. നീതി ചോർന്നു പോകാൻ പഴുതുകളിട്ടിരിക്കുന്ന ഓട്ടക്കലം. ഒരു കൂട്ടത്തല്ലിനിടയിൽ ഒരുവൻ കൊല്ലപ്പെട്ടാൽ ആരാണ് കുത്തിയതെന്ന് തെളിവുണ്ടാവില്ല. അതുകൊണ്ട് അർഹിക്കുന്ന ശിക്ഷ കൊടുക്കാൻ പ്രയാസമാണ്, പ്രത്യേകിച്ചും ശരിയായി സാക്ഷിയില്ലാത്ത സ്ഥിതി. പ്ലാൻഡ് മർഡറിന് ശിക്ഷ എന്താണെന്നറിയാമോ? തൂക്കിക്കൊല്ലുക. ഈ നാട്ടിലെ 90% കൂട്ടത്തല്ലുകളും കൊലകളും പ്ലാൻഡാണ്. അതിലൊക്കെ പ്രതികളെ ശിക്ഷിക്കാൻ ഈ നാട്ടിലെ നിയമത്തിന് കഴിഞ്ഞിരുന്നുവെങ്കിൽ ഇവിടെ തൂക്കുമരങ്ങൾ തികയില്ലായിരുന്നു. എന്നിട്ട് ഇവന്മാരൊക്കെ പിടിച്ചകത്തിട്ട് വല്ല ചെയ്യാന്ന് കരുതിയാ. ഇപ്പൊ കണ്ടില്ലേ, മോളിൽ നിന്നൊരു ഫോൺ വരും, വിട്ടേരെന്ന്. എന്ത് പോക്കത്രം കാണിച്ച് ആര് അറസ്റ്റ് ചെയ്താലും അവരെല്ലാം ഓരോ പാർട്ടി പ്രവർത്തകരായിരിക്കും. അത് തേച്ചു മാറ്റിയാലും ഓരോ പാർട്ടിക്കാർ വരും, മിനിസ്റ്റർമാരുടെ പ്രൈവറ്റ് സെക്രട്ടറികളും. ഇവരുടെയൊക്കെ ചെരുപ്പ് നിൽക്കുന്ന പട്ടികൾ ഈ നാട്ടിലെ ചില പത്രക്കാരെ അവരെഴുതും പോലീസിന്റെ കഴിവില്ലായ്മ കൊണ്ടും അനാസ്ഥ കൊണ്ടാണ് കേസ് കളയുന്നത്. പിന്നെ ഇവിടുത്തെ പോലീസുകാരൻ ഈ നാട്ടിൽ എന്ത് ചിരക്കാനാ? സോറി, ഞാനൊരല്പം ഇമോഷണലായി. കാക്കിയിട്ട ഇമോഷൻസ് സെന്റിമെന്റ്സ് ഒന്നും പാടില്ലെന്നാ.
ഇത് ഒരു അതിഗംഭീരമായിട്ടുള്ള വേഷമാണ്, കൊച്ചനീഫ ചേട്ടൻ ചെയ്തതാണ്. ഇതാണ് നമ്മുടെ നാട്ടിലത്തെ അവസ്ഥ എന്നുള്ളതാണ്. എന്തായാലും ഇത്തരം നിയമങ്ങളൊക്കെ നിലനിൽക്കുന്നിടത്തോളം കാലം നമ്മൾ ആഗ്രഹിക്കുന്ന പോലെയുള്ള അല്ലെങ്കിൽ ഒരു പൊതുജനം ആഗ്രഹിക്കുന്ന പോലെ സംഭവം നമ്മുടെ നാട്ടിൽ നടക്കില്ല എന്നുള്ളതാണ്. ഈ കുട്ടികളൊക്കെ ആ ഒരു കൊലപാതകികളായിട്ടുള്ള ആ കുട്ടികൾ തീർച്ചയായിട്ടും പരീക്ഷ എഴുതും. ഒരുപക്ഷെ അവർ പാസ്സാവുകയോ മറ്റോ ചെയ്യും. തീർച്ചയായിട്ടും അവർ പാസ്സാവും തന്നെ വിചാരിക്കും. നമ്മുടെ വിദ്യാഭ്യാസ നിലവാരമൊക്കെ അങ്ങനെയാണ്. പരീക്ഷ ചുമ്മാ എഴുതുന്ന ഏത് വങ്കനും ജയിപ്പിച്ചു വിട്ടാന്നൊക്കെ പറയുന്നതാണ്. ഞാനും ഇത്തരം ഒരു അവസ്ഥയിലൂടെയൊക്കെ കടന്നു പോകുന്നുണ്ടെന്നുള്ളതാണ്. ഇത്തരം കുട്ടികളൊക്കെ ചുമ്മാ പഠിപ്പിക്കേണ്ട ഗതികേടൊക്കെ എനിക്ക് വന്നിട്ടുണ്ട്. 5 പൈസയ്ക്ക് വിവരമില്ലാത്ത, ഒരു അക്ഷരം പോലും നേരം പോലും എഴുതാത്ത, സ്വന്തം തന്തയുടെ പേര് എഴുതാൻ അറിയാത്ത കുട്ടികളടക്കം നമ്മുടെ മുമ്പിൽ വന്നു പെടുന്നുണ്ട്. ഇവന്മാരൊക്കെ എങ്ങനെയാണ് 10ാം ക്ലാസ് ജയിച്ചിട്ട് ഇങ്ങോട്ട് വരുന്നതെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. അപ്പൊ മനസ്സിലായിക്കൂടെ എന്താണ് നമ്മുടെ വിദ്യാഭ്യാസ നിലവാരത്തിന്റെ അല്ലെങ്കിൽ വിദ്യാഭ്യാസം എന്തിനാന്നൊക്കെ. നേരം പോലെ അക്ഷരവും വായിക്കാനോ ഒരു കണക്ക് ഇത് കൂട്ടാനോ പോലും അറിയാത്ത ആളുകളടക്കം ജയിച്ച് ജയിച്ച് മുന്നോട്ട് പോകുന്നുള്ളതാണ്. അപ്പൊ ഇത്തരം ആളുകളൊക്കെ ഒരു ബോധവുമില്ലാതെ വരുന്ന ഇത്തരം ആളുകളൊക്കെ ഇത്തരം ക്രിമിനലുകൾ കൂടി ആവാതിരിക്കുന്നതിൽ എനിക്ക് വലിയ സംശയങ്ങളൊന്നുമില്ല. ഇതൊക്കെ ഇനിയും ആവർത്തിക്കുമെന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. ഇപ്പൊ എന്തോ ആളുകളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് റെയ്ഡ് നടത്തുന്നു, ഭീകരമായിട്ട് അന്വേഷണം നടക്കുന്നു എന്നൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇതൊക്കെ വെറും പൊടിയിടൽ മാത്രമെന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. എന്തായാലും മാറ്റം വന്നു വെക്കൂ എന്നുള്ളതാണ്. അത് തീർച്ചയായിട്ടും ഒന്നെങ്കിൽ അവർക്ക് തോന്നണം, അല്ലെങ്കിൽ അവരെ കൊണ്ട് തോന്നിപ്പിക്കണം. അതിന് ശക്തമായിട്ടുള്ള നിയമങ്ങൾ വേണം.
ഇവര് കുറ്റം ചെയ്തു കഴിഞ്ഞാൽ അത് താൻ ചെയ്തൊരു മഹാകുറ്റമായിരുന്നു എന്ന ഒരു ധാരണയിലേക്ക് ഇവർ മാറണം എന്നുള്ളതാണ്. ഇപ്പോൾ ഈ പരീക്ഷ എഴുതുന്ന ഈ കുട്ടികൾക്ക് വളരെ ലാവിഷായിട്ട് വീണ്ടും തിരിച്ച് വീട്ടിൽ വരുന്നു, പിറ്റേ ദിവസത്തേക്കുള്ള പഠിക്കുന്നു. നോക്കി എന്ത് തേങ്ങയാണ് അവരുടെ മനസ്സിൽ ഈ കൊലപാതകം അവർ ചെയ്തു എന്നുള്ള വല്ല ധാരണ അവർക്കുണ്ടോ? ഒരു എമ്മുണ്ടാവാൻ സാധ്യതയില്ല. ബൈ.